ഓ, ഇനി എന്നാത്തിനാ പേടിക്കുന്നേ? ചാവാൻ തീരുമാനിച്ചാൽ വല്ലാത്തൊരു ധൈര്യമാണ്. അതെനിക്കുണ്ട്. ഈ തീവണ്ടി വന്ന് കയറിയാ മാത്രം മതി. പാളം കുലുങ്ങുന്നുണ്ട്. ഒന്ന് കണ്ണടച്ച് തുറക്കുന്ന നേരമേയുള്ളൂ ഇനി മരണത്തിന്. നീ എൻ്റെ കൈപിടിച്ച് കിടക്ക്. കർത്താവിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴും നമ്മൾ ഒരുമിച്ച് ചെല്ലണം. ഇല്ലേൽ കർത്താവ് പൊറുക്കത്തില്ല. എടി, നിനക്കതൊക്കെ പറയുമ്പോൾ നല്ല സന്തോഷം തോന്നണില്ലേ? ഉണ്ടില്ലേ? മരിക്കുന്നതിലാകെ സങ്കടം പാപ്പനെക്കുറിച്ചോർത്താ. പക്ഷേ നിന്റെ കൂടെയാണെന്നത് സന്തോഷമാ. പക്ഷേ എനിക്കെൻ്റെ അപ്പാപ്പിയെ ഓർക്കുമ്പോൾ സന്തോഷം തോന്നുന്നില്ല. ചൂണ്ടയിൽ തൂങ്ങുന്ന വരാല് മീനിന്റെ വെഴുപ്പിൽ തൊടുന്നത് പോലെ അറപ്പാണത്. എത്ര ഉപ്പും ചാരവും ഇട്ട് ഉരച്ചു കഴുകിയിട്ടും അതിൻ്റെ ഉളുമ്പ് മണം പോണില്ല. അന്നയാൾ അരിനുറക്കിന്റെ പാത്രം നിലത്തേക്കിട്ട ഒച്ചയെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു കിലുക്കമായിരുന്നത്. സ്റ്റീൽ പാത്രം ചാടി ചാടി പോയതിനൊപ്പം അയാൾ എൻ്റെ ഉടുപ്പഴിച്ചിരുന്നു. അപ്പാപ്പി എന്താ ചെയ്യുന്നതെന്ന് അറിയാതെ അന്തം വിട്ടതാണ് ഞാനപ്പോൾ. എൻ്റെ ഉടുപ്പഴിച്ച് അയാൾ അയയിലിട്ടു. പിന്നെ കുറേ നേരം എന്നെ നോക്കി നിന്ന്. അയാളെ കയ്യപ്പോൾ എൻ്റെ മേലാകെ പരതി. അയാളെ വിരലുകൊണ്ട് എനിക്ക് വേദനിച്ചപ്പോൾ ഞാൻ നിലവിളിച്ചു. വായും മൂക്കും പൊത്തിവെച്ച് അയാൾ ഒന്നുകൂടെ കെട്ടിപ്പിടിച്ചു. ഇപ്രാവശ്യം അയാളെ മീശ എൻ്റെ മുഖത്ത് കുത്തി. കള്ളിൻ്റെയും സിഗരറ്റിൻ്റെയും മണമടിച്ച് ഓക്കാനം വന്നു. ഓക്കാനിച്ചപ്പോൾ അയാളെൻ്റെ പിറകിൽ അമർത്തി നുള്ളി. ഭാഗ്യത്തിന് കൊച്ചേന്നുള്ള അപ്പൻ്റെ വിളി വേലിക്കപ്പുറത്തൂന്ന് കേട്ടു. അയാളെന്നെ തറപ്പിച്ചൊന്ന് നോക്കി. ആരോടെയും പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞുകൊണ്ട് മുണ്ട് നേരെയാക്കി അടുക്കളപ്പുറത്തൂടെ ഇറങ്ങിപ്പോയി. ഞാനപ്പോൾ അയേന്ന് ഉടുപ്പെടുത്തിട്ടു. പോവുന്ന പോക്കിൽ അയാളുടെ കയ്യിലൊരു നീളൻ വരാലുണ്ടായിരുന്നു. അതെന്നെ തന്നെ നോക്കി തുപ്പലിറ്റിച്ചിരുന്നു.